വൈവിധ്യമുണ്ടെങ്കിലും ആത്മാവ് ഒന്ന് തന്നെ. ശുശ്രൂഷകളിൽ വൈവിധ്യമുണ്ടെങ്കിലും കർത്താവ് ഒന്ന് തന്നെ. പ്രവൃത്തികളിൽ വൈവിധ്യമുണ്ടെങ്കിലും എല്ലാത്തിനെയും നയിക്കുന്ന ദൈവം ഒന്ന് തന്നെ. ഇവിടെ നമ്മൾ ഈ കൂടി നിൽക്കുന്ന എല്ലാവർക്കും ഉണ്ടല്ലോ ഒരു പ്രത്യേകമായ ദാനമുണ്ട്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും നിൽക്കുന്നത്. സംസാരിക്കാൻ കൂടുതൽ ദൈവം അനുഗ്രഹിച്ചവരുണ്ട്, പ്രവർത്തിക്കാൻ അനുഗ്രഹിച്ചവരുണ്ട്, നേതൃത്വത്തിന് പ്രത്യേക വരം കൊടുത്തിട്ടുണ്ട്, അവരെ സാക്ഷ്യത്തിന് വരം കൊടുത്തിട്ടുണ്ട്. ഈ വലിയ കൂട്ടായ്മ ഓർത്ത് വളരെ സന്തോഷിക്കുകയാണ്. ഇവിടെ അങ്ങനെ ഒരു വലിയ വ്യക്തി ശ്രീമാൻ ജയൻ ചങ്ങനാശ്ശേരി എന്ന് നമ്മളോടൊപ്പം എത്തിയിട്ടുണ്ട്. വിശ്വാസത്തിന്റെ കാര്യത്തിൽ വലിയൊരു വ്യക്തി തന്നെയാണ്. ജയനെ വളരെ സ്നേഹത്തോടെ എറണാകുളം അതിരൂപതയുടെ പേരിലും എം ടി എൻ എസിന്റെ പേരിലും സ്വാഗതം ചെയ്യുന്നു.
എനിക്ക് മുമ്പ് സംസാരിച്ച പ്രിയപ്പെട്ടവരെ, ഇനി സംസാരിക്കാനിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇവിടെ വളരെ മനസ്സോടുകൂടി ഇവിടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്ക് നമ്മുടെ പോലീസ് സഹോദരങ്ങളോട് വലിയൊരു പരാതിയാണ്. മറ്റൊന്നുമല്ല, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒളിച്ചു പാത്ത് കുറച്ചാളുകൾ ഇടിച്ചു കയറുകയും അവിടെ ഉണ്ടായിരുന്ന ആഹാര പദാർത്ഥങ്ങൾ മുഴുവൻ തീർക്കുകയും അതിനുശേഷം പിന്നെ സ്വരം വരും സ്വരം വരും കപ്പയോ കിഴങ്ങോ ഏതാണ്ടൊക്കെ സാധനങ്ങൾ വാങ്ങിച്ച് അവരവിടെ അടുപ്പ് കൂട്ടി എന്തോ ആഹാരമൊക്കെ കഴിക്കുകയും ബിരിയാണി ആ എന്തോ ആ അവർക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ അവർ കഴിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അവർ കുറെ സമയം കഴിഞ്ഞപ്പോൾ അവരിയ്ക്കുന്ന സ്ഥലം എന്താണെന്ന് അവർക്ക് മറവിയുണ്ടായി. അപ്പോഴവർ പല കാര്യങ്ങളും പറഞ്ഞു. സാധാരണ അവർ പറയുന്ന കാര്യങ്ങളാണ് പറഞ്ഞത് കേട്ടോ, നമുക്കാർക്കും അതിനെ ഓർത്ത് അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ സാധാരണ പറയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് പോലീസ് ഉദ്യോഗസ്ഥരോടുള്ള പരാതി, ഇത്തരത്തില് അവർ സാധാരണമായി പറയുന്ന കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ എന്തിനാണ് നിങ്ങൾ അവരെ ഇത്തരത്തിൽ ഹീനമായിട്ട് ഉപദ്രവിച്ചത്? കത്തോലിക്ക സഭയിൽ ഉണ്ടായിരുന്ന അവരിപ്പോൾ ഇല്ല. കാരണം സഭ അംഗീകരിക്കാത്ത, സഭയുടെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിക്കാത്തവർ നമ്മുടെ പുരോഹിതരല്ല. ഇരുപത്തൊന്ന് പേരെ നിങ്ങൾ രക്തസാക്ഷികളാക്കുകയായിരുന്നു. കഷ്ടം. നിങ്ങൾക്ക് വേറെ ഏതൊക്കെ ആളുകളെ രക്തസാക്ഷികളാക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു? പാവപ്പെട്ട കത്തോലിക്ക സഭയിൽ മുൻകാലങ്ങളിൽ തീഷ്ണതയുള്ള പുരോഹിതരായിരുന്ന, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് വിശ്വാസമൊന്നുമില്ലാതെ കുന്തളിച്ച് നടക്കുന്ന പുരോഹിതന്മാരെ രക്തസാക്ഷികളാക്കി ആക്കാൻ വേണ്ടി നിങ്ങൾ അത്തരത്തിലുള്ള ചെറിയ പെരുമാറ്റം നടത്തി. എനിക്കുള്ള പരാതി മറ്റൊന്നുമല്ല, ഇടിക്കേണ്ടത് ശരിക്കിടിച്ചു കൂട്ടാഞ്ഞതിന്റെ പരിണിത ഫലമാണ് തോട്ടുപുറത്തച്ഛനും ഇപ്പോൾ അനുഭവിക്കേണ്ടി വന്നത്.
പോലീസ് അധികാരികളുടെ മൂക്കിൻ തുമ്പത്ത് ഏതു തരത്തിലുള്ള തെമ്മാടിത്തം കാണിച്ചാലും പ്രശ്നമില്ല എന്ന് ധരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയില് മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ കൊഞ്ഞനം കുത്തുന്ന, അവിടെയുള്ള സഭയെ സ്നേഹിക്കുന്ന പുരോഹിതന്മാരെ അടച്ചാക്ഷേപിക്കുന്ന ഈ ഹീനമൃഗങ്ങളെ കയ്യാമം വെച്ച് ജയിലറകൾക്കുള്ളിൽ തള്ളാൻ പോലീസുകാർ മനസ്സ് കാണിക്കേണ്ടതായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ക്ഷമ ഒരിക്കൽ കൊടുക്കാം, അവന് തെറ്റിപ്പോയി ഒരിക്കൽ കൂടി അവൻ മറന്നുപോയി എന്ന് കരുതി രണ്ടാമത് കൊടുക്കാം, വീണ്ടും അവൻ ആവർത്തിച്ചാൽ മൂന്നാമതും കൊടുക്കാം. അവൻ ഇത് മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ അവനോട് ക്ഷമിക്കുകയല്ല ചെയ്യേണ്ടത്, അവനെയൊക്കെ തൂക്കുമരങ്ങളിലേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്യേണ്ടത്. സത്യത്തിൽ കഷായം രേഷ്മയൊക്കെ എത്രയോ പാവങ്ങളാ. നിയമത്തിന്റെ മുമ്പിൽ കുറ്റക്കാരിയാണെങ്കിലും ഇവിടുത്തെ ഹീനന്മാരായിട്ടുള്ള സഭാവിരുദ്ധന്മാരായ പുരോഹിതന്മാരെക്കാൾ എത്രയോ മാന്യതയുള്ളവരാണ്. പിന്നെ ഒരു കാര്യം ഇവിടെ കൂടിയിരിക്കുന്ന സഭാസ്നേഹികളായ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ ചില പുരോഹിതന്മാരെന്ന് പറയുന്ന ആളുകളുടെ പേരുകൾ പറയാറുണ്ട്, മുണ്ടാടനെന്നോ കുണ്ടാടനെന്നോ ഒക്കെ പറയാറുണ്ട്. ഞാൻ ഒരിക്കൽ അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടു. വിശ്വാസമുള്ളവനാണ് വിശ്വാസി. ഒരിക്കൽ അദ്ദേഹം ആളുകൾ കൂടുതൽ കണ്ട കൂടുതൽ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ബ്രേക്ക് പൊട്ടിപ്പോയി. ബ്രേക്ക് പൊട്ടിപ്പോയി. അദ്ദേഹം പറഞ്ഞു, വിശ്വാസമില്ല, ദൈവമില്ല. എവിടെയാണ് ദൈവം? നമ്മുടെ കുർബാനയിൽ രഹസ്യങ്ങളില്ല. മുന്നിൽ നിൽക്കുന്ന ആളുകളുടെ മുഖത്താണ് ദൈവം, അവന്റെ ഉള്ളിലാണ് ദൈവം, അവന്റെ വീട്ടിലാണ് ദൈവം, പുരയുടെ പുറകിലാണ് ദൈവം. ഇങ്ങനൊക്കെ പറഞ്ഞിട്ടുള്ള വ്യക്തികളെ പുരോഹിതന്മാരെന്നുള്ള നിലയിൽ അവരുടെ നേതാക്കന്മാരാണെന്ന് നമ്മൾ പ്രസംഗമധ്യ പോലും പറയാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതോടൊപ്പം ഏതാണ്ട് മുന്നൂറ്റി അൻപതോളം പുരോഹിതരാ. ഞാൻ ഒരു കാര്യത്തിൽ ഇവർ പുരോഹിതരായതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുകയാണ്. ഇവർ പുരോഹിതരാകാതെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ആ കുടുംബങ്ങളുടെയൊക്കെ അവസ്ഥ പുരോഹിതനാകുന്നതിന് മുമ്പ് തിരുപ്പട്ട സമയത്ത് വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയാക്കി കൈവയ്പ് കൊടുക്കുന്ന മേൽപ്പട്ടക്കാരന്റെ മുമ്പിൽ ദേവാലയത്തിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ആളുകളെ സാക്ഷിയാക്കി ഈ പറയുന്ന മനുഷ്യർ ഒരു പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. അവര് പറയുന്നത് ആ സമയത്തെടുക്കുന്ന പ്രതിജ്ഞ ഞങ്ങൾക്ക് സ്തുതി പാടുന്ന ബിഷപ്പിനെ അംഗീകരിച്ചു കൊള്ളാമെന്നല്ല, ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾക്ക് പരമാവധി ദുസ്വാതന്ത്ര്യം നൽകുന്ന ആളുകളെ ഞങ്ങൾ മാനിച്ചു കൊള്ളാമെന്നും അംഗീകരിച്ചു കൊള്ളാമെന്നും അനുസരിച്ചു കൊള്ളാമെന്നുമല്ല. പിന്നെയോ സഭയുടെ മേൽപ്പട്ടക്കാരൻ എന്നുള്ള നിലയിൽ ഇദ്ദേഹവും ഇദ്ദേഹത്തെ തുടർന്നു വരുന്നവർ ആര് തന്നെയാകട്ടെ അവർ പറയുന്ന കാര്യങ്ങൾ യാതൊരു എതിർപ്പും കൂടാതെ അനുസരിച്ചു കൊള്ളാമെന്നാണ് പ്രതിജ്ഞ ചെയ്യുന്നത്. ഈ പ്രതിജ്ഞ ചെയ്ത കാര്യങ്ങൾ ഒന്നും നടപ്പിലാക്കാൻ കഴിയാത്ത ഇത്തരത്തിലുള്ള തെമ്മാടികളെ ഇവരെ പുരോഹിതന്മാരെ വിളിക്കാൻ പറ്റില്ല.
ഞാൻ മുപ്പത് വർഷമായി മതാധ്യാപകനായ ഒരു വ്യക്തിയാ. പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒരു മതാധ്യാപകനാണ് ഞാൻ മുപ്പത് വർഷമായി. അപ്പോൾ ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ സംസ്ഥാന സമിതിയിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ഞാൻ, ചങ്ങനാശ്ശേരി അതിരൂപത പ്രതിനിധിയായിട്ട്. ഞാൻ പറയുന്നത് അന്ന് മുതൽ ഇന്ന് വരെയും നമ്മൾ കാണുന്ന ഒരു കാര്യം, സഭയെ അനുസരിക്കാത്തവരൊന്നും സഭയുടെ പുരോഹിതന്മാർ അല്ലേ അല്ല. അവർക്കെതിരെ നമ്മൾ എന്ത് സംസാരിച്ചാലും ദൈവം പ്രസാദിക്കുക മാത്രമേ ഉള്ളൂ. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക, കാരണം കൂടുതൽ പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു പുരോഹിതൻ പുരോഹിതനാകുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ ഒരു പ്രോസസ്സുണ്ട്. അവന് പത്താം ക്ലാസ് അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിച്ചു കഴിയുമ്പോൾ സെമിനാരിയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യത്തിലൂടെ അവൻ മൈനർ സെമിനാരിയിലേക്ക് പ്രവേശിക്കും. അവിടുത്തെ പഠനം കഴിയുമ്പോൾ അവന് മൂന്ന് വർഷത്തെ പഠനമാണ്. ആദ്യം മൈനർ സെമിനാരി, അതിന് മൈനർ സെമിനാരിയിൽ ഒരു വർഷം, അതിനുശേഷം മറ്റൊരു സെമിനാരിയിലായിരിക്കും സാധാരണ. ചില പല രൂപതകളിലും വ്യത്യാസമുണ്ട്. അങ്ങനെ മൂന്ന് വർഷം ഒരു പ്രാഥമിക സെമിനാരി പഠനം. അതിനുശേഷം അവൻ ഡിഗ്രിയോ മറ്റോ എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കട്ടെ, അതിന്റെ പഠനമുണ്ട്. പിന്നെ അവൻ തത്വശാസ്ത്രം പഠിക്കുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. തത്വശാസ്ത്രം പഠിക്കുക, ഫിലോസഫി പഠിക്കുക. ഇത് കഴിയുമ്പോൾ കുറെ കാലമൊക്കെ ആകുമല്ലോ. ആ സമയത്ത് അവൻ ആർജിച്ച, അവൻ പരിശീലിച്ച, പഠിച്ച കുറെ കാര്യങ്ങള് പ്രായോഗികക്ഷമമാക്കുന്നതിന് വേണ്ടി അവന് റീജൻസി എന്ന് പറയുന്നൊരു കാര്യമാണ്. റീജൻസി ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഇടവകകളിൽ റീജന്റ് ബ്രദർമാർ വന്നിട്ടുണ്ടാവാം. ഈ റീജൻസി കാലം കഴിയുമ്പോഴത്തേക്കാണ് അവന് ദൈവശാസ്ത്രം അല്ലെങ്കിൽ തിയോളജി പഠിക്കുന്നത്. ദീർഘമായ മൂന്നര വർഷക്കാലത്തെ തിയോളജി പഠനത്തിന് ശേഷമാണ് അവന് പുരോഹിതനായിട്ട് അഭിഷിക്തനാകുന്നത്. ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ വിമതന്മാരായിട്ടുള്ള കീടങ്ങളെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്, തെരുവിൽ അലഞ്ഞു നടക്കുന്ന ഒരു പട്ടിയെ, തെരുവ് പട്ടിയെ, അല്ലെങ്കിൽ അതൊരു പേപ്പട്ടിയാകട്ടെ, ഈ പേപ്പട്ടി, വിഷം വമിപ്പിക്കുന്ന പേപ്പട്ടിയെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇത്തരത്തിലുള്ള പരിശീലനങ്ങളിലൂടെ പന്ത്രണ്ട് വർഷക്കാലം പരിശീലിപ്പിച്ചു കഴിഞ്ഞാൽ ആ പേപ്പട്ടി ലോകത്തിലെ ഏറ്റവും വിശുദ്ധിയുള്ള ഒരു പട്ടിയായിട്ട് മാറും. എന്നാൽ പന്ത്രണ്ട് വർഷക്കാലം നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് ഇതുപോലെയുള്ള സെമിനാരികളിൽ പഠിച്ചിട്ട് പന്ത്രണ്ടാം വർഷത്തിൽ അവൻ കാണിക്കുന്ന തെമ്മാടിത്തങ്ങൾ ലോകത്തിൽ സാധാരണപ്പെട്ട ഒരു മനുഷ്യനും സഹിക്കുന്നതിനപ്പുറമാണ്. എഴുതി കൊടുക്കടാ, നീ ഇന്ന രീതിയിലെ കുർബാന ചൊല്ലത്തുള്ളൂ, എഴുതി കൊടുക്കിൽ എന്റെ ജീവൻ പോയാല്. അനുസരണമും വ്രതമാക്കിയവൻ, സന്യാസ സഭയിലാണ് അത് വ്രതമായിട്ടുള്ളത്. ദാരിദ്ര്യവും ബ്രഹ്മചര്യവും അനുസരണവും സന്യാസ സഭയിലാണ്. ഇവർക്കതുണ്ടോ എന്ന് എനിക്കറിയില്ല. ദാരിദ്ര്യമില്ല, എനിക്കറിയില്ല ദാരിദ്ര്യത്തിന്റെ കാര്യം. വിശുദ്ധരായ വൈദികരെ നമ്മൾ വിസ്മരിച്ചുകൊണ്ടല്ല സംസാരിക്കുന്നത്, അവരുടെ പാദത്തിൽ കൈതൊട്ട് വന്ദിക്കുകയാണ്. ബ്രഹ്മചര്യത്തെക്കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല, അനുസരണത്തെക്കുറിച്ച് ഒട്ടുമേ പറയുന്നില്ല. ഇവിടെ ഇരുപത്തൊന്ന് രക്തസാക്ഷികൾ, വിമതന്മാരുടെ രക്തസാക്ഷികളുടെ പട്ടിക പ്രദർശിപ്പിക്കുന്ന സമയം സത്യത്തിൽ ഇങ്ങനെയൊക്കെ ഉള്ളവരെയൊക്കെ പുരോഹിതരെന്ന് പറയുന്നത് തന്നെ. എടാ, സാധാരണ ഒരു ഷർട്ട് ഇട്ടാൽ അടിയിൽ ബനിയനിടും, ശരിയാണോ? സാധാരണ ഒരു ഷർട്ട് ഇട്ടാൽ, അത് ടീഷർട്ട് ഇട്ടാൽ പോലും ബനിയനിടുന്നവരുണ്ട്, അത് പോട്ടെ. അഞ്ചു മീറ്റർ നീളമുള്ള വെള്ളത്തുണി, അതിനെ ഞാൻ നൈറ്റി എന്നാണ് തോന്നുന്നു പറഞ്ഞ. ആരാ സാറെന്ന് പറഞ്ഞ നൈറ്റി എന്നാണ്, വെള്ള നൈറ്റി. ഈ നൈറ്റി ഇട്ടിട്ട് നൈറ്റിയുടെ ബട്ടൺസ് എല്ലാം അങ്ങനത്തെ ഊരി അങ്ങ് ഇട്ടേക്കുക. അത് പോലീസുകാർ ഊരി കളഞ്ഞതാണ് പുള്ളി പറയുന്നത്. കാരണം പോലീസുകാരോട് ആവശ്യമില്ലാത്ത അദ്ദേഹം പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ചിലപ്പം ബട്ടൺസ് ഊരും, അങ്ങനെ ആയിരിക്കും. ഊരി ഊരിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അദ്ദേഹം തന്നെ ഊരിയതുപോലെ തോന്നുന്നത്. ആ ഏതാണെങ്കിലും ഊരി കിടക്കുക. സിക്സ് പാക്ക് ഒന്നുമല്ല അദ്ദേഹത്തിനത്, മനസ്സിലായോ? ഇത്ര വിശാലമായിട്ടുള്ള ശരീരം മെയിൻറ്റെയിൻ ചെയ്ത് ശരീരത്തിനുള്ളൊക്കെ കാണിച്ച് ആഘോഷമായ മാധ്യമങ്ങളുടെ മുമ്പിൽ അദ്ദേഹം അങ്ങ് അർമാദിക്കുക. വേറൊരു കിഴങ്ങൻ, അദ്ദേഹത്തിന്റെ പേര് എന്താണ്? അദ്ദേഹത്തിന്റെ പേരായിരുന്നു നമ്മളെ ലോബയിടാത്ത രാജമുന്നയ്ക്കലോ രാജമുന്നയ്ക്കൻ ഒരു രക്തസാക്ഷിയാ, വട്ടോളി. നമുക്കെല്ലാവർക്കും മാതൃകാപരമായിട്ടുള്ള ഒരു ഉപദേശം തന്ന മനുഷ്യനാ അദ്ദേഹം. നിങ്ങളൊക്കെ ബഹുമാനിക്കേണ്ട മനുഷ്യർ, നമ്മളെല്ലാം ബഹുമാനിക്കേണ്ടതാ. അദ്ദേഹത്തെ അദ്ദേഹത്തെ ഇടയിലുള്ളവരെല്ലാം വട്ടോളി വട്ടു എന്നാ വിളിക്കുന്നത് അല്ലേ? അദ്ദേഹം പറഞ്ഞ, ഞാൻ പറഞ്ഞല്ല, മിസ്റ്റർ വട്ടോളി. അത് ഇച്ചിരി ഇഷ്ടം കൂടുതലുണ്ടെങ്കിൽ വേറെ ആയിരിക്കും ചേർക്കുന്നത്. മൂന്ന് വയസ്സുള്ള പിള്ളേർ പോലും വട്ടോളി വട്ടോളി എന്ന് വിളിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ ഈ മുണ്ടാണനേക്കാൾ മുണ്ട എന്ന് വിളിച്ചാൽ പ്രശ്നമില്ല, പ്രശ്നമില്ല. നമ്മളാരും പറഞ്ഞിട്ടില്ല. സഭയോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ നമ്മൾ ബഹുമാനിക്കണം. വട്ടോളിയെ പോലെയുള്ള പ്രജ്ഞയേറ്റിട്ടുള്ള ഇതുപോലെയുള്ള ജീവികളെ പുരോഹിതനെന്ന് വിളിക്കുക എന്ന് പറയുന്നത് പോലെയുള്ള ഒരു ദയനീയ അവസ്ഥ വിശ്വാസിക്കുണ്ടായാൽ എന്തു പറയാനാ? ഇനി ഇതിനുള്ളിലുള്ള പ്രിയപ്പെട്ടവരെ, ഇതിനുള്ളിൽ പാംപ്ലാനി പിതാവിന്റെ പ്രസംഗം കേട്ടു. ഈ നമ്മൾ പറയാറുണ്ടല്ലോ, വലിയ മീനെ കാണുമ്പോഴേ കൊക്ക് കണ്ണടയ്ക്കും. പാംപ്ലാനി പിതാവിന് സാധാരണപ്പെട്ട വിശ്വാ അനുസരിക്കുന്ന വിശ്വാസികളെയൊക്കെ അടിച്ചമർത്തി കൃത്യമായിട്ട് അനുസരണമൊക്കെ പഠിപ്പിക്കാൻ എന്ത് പഠിക്കണമെന്നറിയാമോ? എറണാകുളത്തെ ഇതുപോലെയുള്ള ആളുകളെ കാണുമ്പോഴത്തേക്ക് പാംപ്ലാനി പിതാവിന്റെ വീരസ്യമെല്ലാം ചോർന്നു പോവുകയാണ്. അദ്ദേഹം വന്നിട്ട് സാധാരണപ്പെട്ട പാവപ്പെട്ട സഭയോട് ചേർന്ന് നിൽക്കുന്ന വിശ്വാസികളെ മുഴുവൻ അടച്ചങ്ങ് ആക്ഷേപിക്കുക. ഇവരുടെ കാരണം കൊണ്ടാണ്, ഇവരുടെ കുറ്റം കൊണ്ടാണ് സീറോ മലബാർ സഭയില് കുർബാനയുടെ പ്രശ്നം മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എൺപത്തിരണ്ടുകാരനായിട്ടുള്ള ജോൺ തോട്ടുപുറം അച്ഛനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതാണെന്നുള്ളതാണ് എന്റെ ബലമായിട്ടുള്ള സംശയം. ഞാൻ അന്ന് മുതൽ ആ വീഡിയോ കാണുമ്പോൾ എൺപത്തിരണ്ടുകാരനായിട്ടുള്ള ഒരു വന്യവയോധികനായിട്ടുള്ള ഒരു വ്യക്തി, ആ പുരോഹിതൻ, ആ പുരോഹിതനെ ആരെങ്കിലും തള്ളിയാൽ തന്നെ ചിലപ്പം മരണപ്പെട്ടു പോകാം.
അവരതല്ലല്ലോ ചെയ്തത്. അവർ തള്ളുക മാത്രമല്ല, അദ്ദേഹം ലോക്കിടുകയാണ്. അദ്ദേഹം ലോ ഈ ആളുകള് ലോക്കിട്ടുകൊണ്ടാണ് അച്ഛനെ കൊണ്ട് പോകുന്നത്. ആ ഒറ്റ ഞെക്കലിൽ ഒരുപക്ഷെ തീർക്കാനായിരിക്കാം അവർ ശ്രമിച്ചിരുന്നത്. പക്ഷെ ദൈവത്തിന്റെ കണ്ണ് മൊബൈലിന്റെ രൂപത്തിൽ ആ ദേവാലയത്തിലുള്ള പല ആളുകളുടെ കയ്യിലും ഉണ്ടായിരുന്നു. ആ ഒറ്റ കാരണത്താൽ ഈ കാര്യങ്ങൾ അവർക്ക് ഉദ്ദേശിച്ച തരത്തിൽ, അവരെ പ്ലാൻ ചെയ്ത തരത്തിൽ നടപ്പിലാക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, ഈ ജോൺ തോട്ടുപുറം അച്ഛൻ, തോട്ടുപുറത്ത് അച്ഛനെ ഞാൻ നേരത്തെ തന്നെ അച്ഛന്റെ പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്, അച്ഛന്റെ പല വീഡിയോകളും കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് മേജർ ആർച്ച് ബിഷപ്പുകള ആർച്ച് ബിഷപ്പായിരുന്ന നമ്മുടെ ആലഞ്ചേരി പിതാവിനെ ഈ പറയുന്ന വേട്ടനായ്ക്കൾ, വിമതന്മാർ, ഈ വേട്ടനായ്ക്കൾ, വേട്ടപ്പട്ടികൾ, അവർ വേട്ടയാട് കാര്യമില്ലാതെ വേട്ടയാടുന്നതിനെ ഓർത്ത് പൊട്ടിക്കരഞ്ഞിട്ടുള്ള മനുഷ്യനാണ് വിശുദ്ധനായ ജോൺ തോട്ടുപുറമച്ചൻ. ആ പുരോഹിതൻ സഭയുടെ നേതൃത്വത്തോടും സഭയുടെ വിശ്വാസ പ്രമാണങ്ങളോടും നൂറ് ശതമാനം കൂറ് പ്രഖ്യാപിച്ച് ജീവിക്കുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനെ ഇവർ കൊല്ലാൻ ശ്രമിച്ചത് അവർ ആസൂത്രിതമായി തന്നെ നടപ്പിലാക്കുവാൻ ഉദ്ദേശിച്ച ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ഒരു കാര്യം കൂടെ പറയാൻ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന പല ആളുകളെയും കണ്ണീരിന്റെ വലിയ സമുദ്രത്തിലേക്ക് തള്ളിയിട്ട ക്രൂരന്മാരുടെ കൂട്ടമായിരുന്നു എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതന്മാരായിട്ടുള്ള കാടന്മാരായിട്ടുള്ള പുരോഹിതർ. ഒരു കാലഘട്ടത്തിൽ പുരോഹിതന്മാർ മാത്രമായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട വർക്കിവിധേയത്തിൽ പിതാവ് മേജർ ബിഷപ്പായിരിക്കുമ്പോൾ ശാരീരികമായി പോലും പലവട്ടം അദ്ദേഹത്തെ ഉപദ്രവിച്ചു എന്നുള്ളത് എനിക്ക് പ്രിയപ്പെട്ടവരായിട്ടുള്ള പല ആളുകളും ഇവിടെ സേവനം ചെയ്തിട്ടുണ്ട്. ഞാൻ അവരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനുശേഷം ആലഞ്ചേരി പിതാവിനെ അവർ ഇതുപോലെ തന്നെ കൈകാര്യം ചെയ്തു. ഏറ്റവും അവസാനം സഭയോട് ചേർന്ന് സഭയുടെ പ്രിയപ്പെട്ട ഉത്തരവാദിത്വം കൊടുത്ത താഴത്ത് പിതാവിനെ പോലും, അത് പിതാവ് പരസ്യമായിട്ട് പറഞ്ഞില്ലേ, സഭയുടെ ഉത്തരവാദിത്വം സഭ കൊടുത്ത പ്രിയപ്പെട്ട താഴത്ത് പിതാവിനെ കാലും കൈയുമൊക്കെ പിടിച്ച് തിരിച്ച് ശാരീരികമായി ഇവർ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ ഇവർ പുരോഹിതന്മാരാണെന്ന് പറയുന്നതാണ് ലോകത്തിലെ ഏറ്റവും ലജ്ജയുള്ള കാര്യം. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു കാലഘട്ടത്തിൽ പുരോഹിതന്മാർ മാത്രമാണ് സഭയുടെ പിതാക്കന്മാരെ വെല്ലുവിളിച്ചിരുന്നതെങ്കിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഒരു മാറ്റം, ഹിറ്റ്ലറിന്റെ നുണയൻ മന്ത്രിയായിരുന്ന ജോസഫ് ഗീബൽസിനെ പോലെ കള്ളത്തരങ്ങൾ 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 വിശ്വാസികളുടെ ചെവിയിലേക്ക് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് കുറെ വിശ്വാസികളെയും ഇവർ ഈ കൂട്ടത്തിലേക്ക് ചേർത്തു.
ഇപ്പൊ യഥാർത്ഥത്തില് വിശ്വാസികളെന്ന് പറയുന്ന, വിശ്വാസികളെന്ന് ഞാൻ പറയുന്നത് ഇൻവെർട്ടഡ് കോമയിൽ, അവർ വിശ്വാസികളല്ല, വിശ്വാസികളല്ല, അവർ വിശ്വാസികളായിരുന്നു. മനസ്സിലായോ? അവർ വിശ്വാസികളായിരുന്നു. ആ ആളുകളും പുരോഹിതന്മാരും അടങ്ങുന്ന വലിയൊരു നെക്സസ്, ഒരു ഗൂഢസംഘം ഇന്ന് സീറോ മലബാർ സഭയെ തകർക്കുന്നതിനു വേണ്ടി ശത്രുക്കളിൽ നിന്ന് ഔദാര്യവും അച്ചാരവും പറ്റി അവർ പ്രവർത്തിക്കുകയാണ്. നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം അതാണ്. ഇവർക്ക് സഭയോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് സഭയെ നശിപ്പിക്കുവാൻ വേണ്ടി ആഗോളതലത്തിൽ നേതൃത്വം കൊടുക്കുന്ന സംഘങ്ങളിൽ നിന്ന് പണവും മറ്റുള്ള ആനുകൂല്യങ്ങളും പറ്റി സഭയെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് സീറോ മലബാർ സഭയിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇന്ന് ഈ പാവപ്പെട്ട വിശ്വാസികൾ തെരുവിൽ നിൽക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയതിന്റെയൊക്കെ പിന്നിലത്തെ കാരണം. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വിശുദ്ധ ബലിക്ക് വേണ്ടി വേദിയിലെത്തി തെരുവിൽ നിൽക്കുന്ന നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ ജയന്ത്.